ബ്രിട്ടീഷുകാർ വയനാട്ടിൽ മേധാവിത്വം ഉറപ്പാക്കുന്നതിനെതിരെ അവിടെയുള്ള ആദിവാസി വിഭാഗം നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള. കുറിച്യർ ലഹള നടന്നിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് കുറിച്യർ ലഹള നടന്നു. ബ്രിട്ടീഷുകാരുടെ വയനാട്ടിലെ ആധിപത്യം അവസാനിപ്പിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ലഹളയാണ് കുറിച്യർ ലഹള. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. രാമൻ നമ്പിയാണ് കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ ലഹള. ദക്ഷിണേന്ത്യയിൽ നടന്നിട്ടുള്ള ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ ലഹള. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നുള്ളതാണ് കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം. നടന്നിട്ടുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലെ ആദിവാസി വിഭാഗം നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് നടന്നത്. നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. അവരുടെ ആദിവാസി വിഭാഗത്തിന്റെ മേല് ബ്രിട്ടീഷുകാർ വയനാട്ടിൽ നടത്തിയ മേധാവിത്വത്തിനെതിരെ നടന്നിട്ടുള്ള സമരമാണ് കുറിച്യർ ലഹള.